നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനാളൂർ പഞ്ചായത്തിലെ 13-ാം വാർഡിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് 13-ാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പണിക്കരുപറമ്പ് വാലിയത്തുപടി റോഡ്, മൂന്നാമൂല കോരങ്കാവ് റോഡ്, നെച്ചിക്കാട് അഞ്ചുടി റോഡ് എന്നീ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. താനാളൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സോള പ്രസിഡന്റ് സൂചിപ്പിക്കേണ്ടായി, ഞങ്ങളെ തൊട്ടടുത്ത വാർഡ്, എൻ്റെ വാർഡായ 14-ാം വാർഡ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡാണ്. ആ വാർഡിലെ പ്രധാന റോഡായ തുമരക്കാവ് മീനടത്ത് റോഡിന്റെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. അങ്ങനെ ബഹളം വെച്ചപ്പോൾ കുറച്ച് മണ്ണ് പോയിട്ട് ആൾക്കാർ, നേരത്തെ ആൾക്കാർക്ക് നടന്നു പോയിരുന്നു. ഇപ്പോൾ നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ ചളിപിടി കൂട്ടി ഇരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും ഇവിടെ താനാളൂർ പഞ്ചായത്തിൽ നിലവിൽ 23 വാർഡിലും ഇതേപോലെ റോഡുകൾക്കൊക്കെ ശോചനീയമായ അവസ്ഥയാണ്. പഞ്ചായത്ത് ഭരണാധികാരികൾക്ക് അത് നോക്കാൻ സമയമില്ല. അവർക്ക് കുടുംബശ്രീയുടെ അഴിമതി, അതേപോലെ തന്നെ ജനങ്ങളെ പൊട്ടിസാക്കുന്ന വിധത്തിൽ കാർണിവൽ നടത്താനൊക്കെ പരിപാടികളുള്ളൂ. നാട്ടുകാരുടെ നികുതി പണം കൊണ്ട് കാർണിവൽ നടത്തുകയും അതേപോലെ കുടുംബശ്രീയിൽ ഭീമമായ അഴിമതി നടത്തുകയും, അതൊന്നും നോക്കാതെ ഈ റോഡുകളും നോക്കാതെ ഓടിപ്പാടി നടക്കുകയാണ്. അവസാനം ഇലക്ഷൻ വരാൻ സമയമായപ്പോൾ എല്ലാ റോഡിലും ചെറിയ പണികൾ ആരംഭിക്കുകയാണ്. നിങ്ങൾക്കറിയാം, സ്കൂൾ തുറക്കാറായി. ഇപ്പോഴൊക്കെ വിദ്യാർത്ഥികൾ പോകുന്ന സ്കൂൾ സഞ്ചരിക്കുന്ന റോഡാണ്. ഈ റോഡിലേക്കൊന്നും വിദ്യാർത്ഥികൾ പോകാൻ വയ്യാത്തൊരവസ്ഥയാണ് വരാൻ പോകുന്നത്. കാരണം 2-ാം തീയതി മുതൽ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. പക്ഷേ എല്ലാ റോഡുകളും നമ്മുടെ പഞ്ചായത്തിലുള്ള മിക്ക റോഡുകളിലും കുട്ടികൾക്ക് പോകാൻ വയ്യാത്ത അവസ്ഥ. അപ്പൊ ഈ ഭാഗത്തൊക്കെയുള്ള കുട്ടികൾ പല സ്കൂളുകളിൽ പോകുന്നുണ്ട്. അവർക്ക് എങ്ങനെ പോകാൻ, സ്കൂൾ വാഹനങ്ങൾ വരെ കൊണ്ടുവരാൻ വയ്യാത്ത അവസ്ഥയുള്ളത്.
വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് വി മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ഉവൈസ് കുണ്ടുങ്ങൽ മുഖ്യ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി മുഹമ്മദ് എന്ന കുഞ്ഞു, K P Shihab, Kokkodi Ali Hasan, Mujeeb master, M Nafi, T K Naseer, K Rinshad, K Saleem തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.